ഒരാൾ പുഞ്ചിരിക്കുമ്പോൾ മറ്റൊരാൾ കരയണമെന്നത് അലിഖിതമായ കളി നിയമമാണ്. നീണ്ട 18 വർഷത്തെ കാത്തിരിപ്പിന് അറുതി വരുത്താനാണ് ഇന്നലെ അഹമ്മദാബാദിൽ പിച്ചുണർന്നത്. ലോകം ജയിച്ചിട്ടും തന്റെ ഷോക്കേസിൽ നിന്ന് അകന്നു നിന്നിരുന്ന ipl കിരീടത്തിന്റെ പകിട്ടിനെ കരിയറിന്റെ സന്ധ്യാവേളയിൽ വിരാട് കോഹ്ലി എന്ന അതികായൻ ഒപ്പം ചേർത്തു. പൊരുതി തോറ്റ പഞ്ചാബ് കിങ്സിന്റെ സഹ ഉടമ പ്രീതി സിന്റയ്ക്ക് വീണ്ടും കണ്ണീർ മടക്കം. ഞാൻ ipl മത്സരങ്ങളൊന്നും കാണുന്ന ആളല്ല, എന്നാലും പഞ്ചാബ് ജയിക്കാൻ ആഗ്രഹിക്കുന്നു. പ്രീതിയുടെ ആ പുഞ്ചിരി കാണാൻ വേണ്ടി മാത്രം. ipl ഫൈനലിന് ശേഷം കോഹ്ലിയുടെ ആനന്ദ കണ്ണീരിനൊപ്പം സാമൂഹ്യ മാധ്യമങ്ങളിൽ നിറഞ്ഞത് പ്രീതി സിന്റയുടെ തേങ്ങുന്ന മുഖമായിരുന്നു. കാത്തിരിപ്പ് കളിക്കാർക്ക് മാത്രമല്ലെന്ന് ജീവിതം കൊണ്ടവർ അടയാളപ്പെടുത്തി. സ്വപ്ന സാഫല്യത്തിന്റെ നല്ല നാളുകളെ കിനാവ് കണ്ട് തന്റെ ടീമിന് ഊർജമായി മാറി. 13-ാം വയസ്സിൽ തന്റെ പിതാവ് വാഹനാപകടത്തിൽ മരണപ്പെട്ടപ്പോൾ അവർ തളർന്നു പോയിട്ടില്ല. അച്ഛനൊപ്പം അപകടത്തിൽപ്പെട്ട അമ്മ അബോധാവസ്ഥയിലായപ്പോഴും അവർ വീണുപോയില്ല. കഴിഞ്ഞ 17 വർഷം ipl കിരീടമില്ലാഞ്ഞിട്ടും അവർ ഒരു പരിഭവവും ടീമിനോടോ കളിക്കാരോടോ പറഞ്ഞിട്ടില്ല. സ്വന്തം ടീമിന്റെ സഹ ഉടമകളുമായി കോടതിയിൽ പോരാട്ടം തുടരുമ്പോഴും ഒരു കളിയിൽ പോലും അവർ പഞ്ചാബിന് പിന്തുണയുമായി എത്താതിരുന്നിട്ടില്ല. എത്രയെത്ര സൈബർ ബുള്ളിയിങ് അവർ നേരിട്ടു, എത്രയെത്ര പ്രതിസന്ധികളിൽ അവർ പിടിച്ചു നിന്നു. അവർ തളർന്നിരുന്നിട്ടില്ല. ഗോയങ്കയെ പോലെ അവർ ദേഷ്യപ്പെടാറില്ല. നിത അംബാനിയെ പോലെ വലിയ ഗാലറിയിൽ പ്രകടനങ്ങൾ നടത്താറില്ല. കാവ്യമാരനെ പോലെയുള്ള നാടകീയത അവർക്കില്ല. ഒറ്റക്ക് പൊരുതാൻ എല്ലാവരോടും ആഹ്വാനം ചെയ്യുന്ന പോരാളി വീണ്ടും നിരാശയോടെ മടങ്ങുന്നു. കോഹ്ലി ഈ കിരീടം അർഹിച്ച പ്രകാരം പ്രീതിയും അത് അർഹിച്ചിരുന്നു. തോൽവിയുടെ കഥകൾ അവർക്ക് പുതിയതല്ല. വരാനുള്ള നല്ല നാളുകളെ അവരിനിയും സ്വപ്നം കാണും. IPLന്റെ ഇനിയുള്ള സീസണിലും നിറപുഞ്ചിരിയുമായി അവരുണ്ടാകും. ഇനിയും പഞ്ചാബിന്റെ താരങ്ങളെയും ആരാധകരെയും അവർ ചേർത്ത് നിർത്തും. നീണ്ട 18 വർഷം ക്ഷമയോടെ കാത്തിരുന്നവർക്ക് ഇതൊക്കെ എന്ത്?